ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും മുത്തശ്ശൻ്റെ സംശയം കൂടിക്കൂടി വരികയാണ്. കാരണം ആദർശിനെ ജയിലിലാക്കിയതിന് പിന്നിൽ ആരോ കളിക്കുന്നുണ്ട്. ആരോ ആദർശിനെ കാര്യമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അതാരാണെന്ന് കണ്ടുപിടിക്കുക തന്നെ വേണം. അങ്ങനെ ഓരോന്ന് ആലോചിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് അബിയും ജലജയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അവരെ കണ്ട ഉടനെ സങ്കടഭാവത്തോടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ആദർശ് ഇപ്പോൾ ജയിലിലാണ്. അവനെ ഇറക്കാനായി ഞാൻ പലതും ചെയ്തു നോക്കി, പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല. എന്നാലും എൻ്റെ കൊച്ചുമോന് ഇങ്ങനൊരവസ്ഥ വന്നല്ലോ. എന്തായാലും ഇവിടെ നിന്ന് ആരോ ഇതിൻ്റെ പിന്നിൽ നന്നായി കളിച്ചിട്ടുണ്ട്. അവരാരാണെന്ന് തിരിച്ചറിയുന്നതോടുകൂടി അവർക്ക് ഞാൻ കടുത്ത ശിക്ഷ തന്നെ കൊടുക്കും. ഈ കുടുംബത്തിൻ്റെ നെടുന്തൂണ് തന്നെ ആദർശമോനാണ്. അവനെ ഈ അവസ്ഥയിലാക്കാൻ വേണ്ടി നിങ്ങൾ ഇതിനു മുന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? അപ്പോൾ അഭി പറയുന്നുണ്ട്, എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആദർശേട്ടൻ എൻ്റെ ചേട്ടനല്ലേ? ആദർശേട്ടനെ ജയിലിലാക്കാൻ ഞാൻ കൂട്ടു നിൽക്കുമോ? ഇതിപ്പോ മുത്തശ്ശനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കും. ആ സമയത്ത് അവരുടെ രണ്ടുപേരുടെ മുഖഭാവം മുത്തശ്ശൻ ശ്രദ്ധിക്കുന്നുണ്ട്. അഭിയുടെ മുഖത്ത് കാര്യമായ കള്ളലക്ഷണം മുത്തശ്ശന് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ആദർശ് ജയിലിൽ നിന്നിറങ്ങിയ വിവരമൊന്നും അവരറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇതിനെപ്പറ്റി ഞാൻ നന്നായി അന്വേഷിക്കുന്നുണ്ട്. ആദ്യം ആദർശിനെ പുറത്തിറക്കണം. അതിനുശേഷം ഇതിൻ്റെ പിന്നിൽ നിന്ന് ആരൊക്കെയാണോ കളിച്ചത് അവരെല്ലാം ഞാൻ കുടുക്കും. എന്തായാലും ഞാൻ പോവാ എന്നും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ മുത്തശ്ശൻ പോയ ഉടനെ ഇവരെന്താണ് സംസാരിക്കുന്നതെന്നറിയാൻ വേണ്ടി ആ കതകിൻ്റെ മറവിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ജലജ അഭിയോട് പറയുന്നുണ്ട്, എന്തായാലും അച്ഛന് എന്തോ സംശയമൊക്കെയുണ്ട്, ഇനി ഇതിൻ്റെ പിന്നിൽ നമ്മളാണെന്ന് അച്ഛൻ മനസ്സിലാക്കി കാണുമോ? അപ്പോൾ അഭി പറയുന്നുണ്ട്, ഏയ് ഒരിക്കലും ഇല്ലമ്മേ. എന്തായാലും AN jewellery അല്ലേ മുന്നിൽ നിൽക്കുന്നത്. അവരെ മുന്നിട്ട് നമ്മളാണിത് ചെയ്തതെന്ന് ഒരിക്കലും മുത്തശ്ശൻ കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ഇനി ഒരിക്കലും ആ ആദർശ് പുറംലോകം കാണാൻ പോകുന്നില്ല. അതുകൊണ്ട് അമ്മ സമാധാനപ്പെടുക. ആദ്യം നമുക്ക് മൂർത്തി ജ്വല്ലറി ഇല്ലാതാക്കണം, അതുവഴി അനന്തപുരി നശിക്കണം എന്നിങ്ങനെ ജലജ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആകെപ്പാടെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് മുത്തശ്ശൻ. മൂർത്തി ജ്വല്ലറിയെ നശിപ്പിച്ച് അനന്തപുരി ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇവർ പണി പദ്ധതി എന്ന് മുത്തശ്ശൻ മനസ്സിലാക്കുകയാണ്. ജലജയുടെ അഭിയുടെ സംസാരം കേട്ട് ആകെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് മുത്തശ്ശൻ. എന്തായാലും ഉടനെ തന്നെ ഇതിനൊരു തീരുമാനമെടുക്കണം, ഇല്ലെങ്കിൽ മൂർത്തി ജ്വല്ലറിയുടെ അധപ്പതനമായിരിക്കും കാണാൻ പോകുന്നത്. അങ്ങനെ മുത്തശ്ശൻ അവിടെ നിന്ന് ദേഷ്യത്തോടെ പോകുന്നുണ്ട്. അവിടെ സംഭവിച്ച കാര്യങ്ങളും മുത്തശ്ശൻ കേട്ട കാര്യങ്ങളും ഒക്കെ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന മുത്തശ്ശി വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നുണ്ട്, എന്തായാലും സത്യങ്ങളെല്ലാം നവ്യയോട് തുറന്നു പറയണം. അഭിയെ പോലൊരു വൃത്തിയിട്ടവൻ്റെ കൂടെ ജീവിച്ച് എന്തിനാണ് പാവം നവ്യമോളുടെ ജീവിതം ഇല്ലാതാക്കുന്നത്? ഞാനെന്തായാലും നവ്യമോളോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ തന്നെ പോവുകയാണ്. പെട്ടെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, എടോ താൻ ഇക്കാര്യം നവ്യമോളോട് തുറന്നു പറയണ്ട. കാരണം നവ്യമോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കൊന്നും മനസ്സിലാക്കാൻ പോലും കഴിയില്ല. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇദ്ദേഹം തൽക്കാലം ഇക്കാര്യത്തിൽ എന്നോടൊന്നും പറയണ്ട, ഈ കുടുംബം നശിക്കാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി തന്നെ മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഉണ്ടായ സത്യങ്ങളെല്ലാം തന്നെ മുത്തശ്ശി നവ്യയോട് പറയുന്നുണ്ട്. ആദർശ് തെറ്റുകാരനല്ലെന്നും അബിയാണ് അനഘയെ ചതിച്ചതെന്നും ചന്തുമോള് അബിയുടെ കുഞ്ഞാണെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ മുത്തശ്ശി നവ്യയോട് പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേൾക്കുന്ന നവ്യ ആദ്യം ഇതൊന്നും വിശ്വസിക്കുന്നില്ല. വെറുതെ എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട, ആദർശിന്റെ മേലുള്ള കുറ്റം എൻ്റെ അബിയുടെ തലയിൽ കെട്ടിവെക്കാമെന്ന് നിങ്ങൾ വെറുതെ വിചാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് നവ്യ ദേഷ്യപ്പെടുന്നുണ്ട്. ഈ സമയത്ത് DNA test എടുത്തു വെച്ചിരുന്ന അതിൻ്റെ റിസൾട്ട് കൊണ്ടുവന്ന് മുത്തശ്ശി നവ്യയെ കാണിക്കുന്നുണ്ട്. അത് കൈ കൊടുത്തിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശ് മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോളെ, നിന്നെ അബിയാണ് ചതിച്ചത്. ഈ സമയത്ത് ദേവയാനിയും നയനയും കൂടെ അങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട്. ഇതെല്ലാം കേട്ട ദേവയാനി നവ്യയോട് പറയുന്നുണ്ട്, മുത്തശ്ശി അമ്മ പറഞ്ഞതെല്ലാം സത്യമാണ് മോളെ, അബിയാണ് ഈ കൊടും ക്രൂരതകളെല്ലാം ചെയ്തത്. പിന്നെ മോളുടെ ജീവിതം ഒരിക്കലും തകരരുതല്ലോ എന്ന് കരുതിയാണ് ഞങ്ങൾ ഈ സത്യം മറച്ചു വെച്ചത്. നിന്നോട് മാത്രമല്ല ഈ കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ അബി ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദർശിനെ ജയിലിലാക്കിയത് പോലും അബിയാണെന്നാണ് ഞങ്ങളുടെ സംശയം. മൂർത്തി ജ്വല്ലറിയും തകർത്ത് അതുവഴി അനന്തപുരിയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അബിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതുകൊണ്ട് ഈ ജ്വല്ലറിക്കോ ഈ നമ്മുടെ ഈ കുടുംബത്തിനോ ഒന്നും ഒരു തകരാറ് വരാതിരിക്കാൻ ആദ്യം അബിയെ ഇവിടെ നിന്ന് പുറത്താക്കണം. അങ്ങനെ അവനെ പുറത്താക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവനെ പുറത്താക്കിയെന്ന് മോൾക്ക് സംശയം വരില്ലേ? അതുകൊണ്ടാണ് ഇപ്പോൾ അമ്മ സത്യമല്ല മോളോട് പറഞ്ഞത് എന്നൊക്കെ ദേവയാനി നവ്യയോട് പറയുകയാണ്. ഇതെല്ലാം കേട്ട് സഹിക്കാൻ പറ്റാതെ നവ്യ പൊട്ടിക്കരയാണ്. ഈശ്വര, എന്തൊരു അഭിനയമാണ് അവൻ എൻ്റെ കാഴ്ചവെച്ചത്. എന്നെക്കൊണ്ട് ഈ കുടുംബം തകർക്കാൻ നോക്കുമല്ലായിരുന്നു അവൻ. എനിക്കിനി ഇതൊരിക്കലും സഹിക്കാൻ പറ്റില്ല, ഞാനിനി ഈ വീട്ടിൽ നിൽക്കില്ല എന്നും പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് നവ്യ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോൾ അങ്ങനെ ഒരിക്കലും പറയരുത്. മോൾ ഒരാൾ ഈ കുടുംബത്തിൽ നിന്ന് പോകരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത്രയും നാളും ജലജയെയും അഭിയെയും ഞങ്ങളെല്ലാവരും ക്ഷമിച്ചത്, സഹിച്ചതും. ഇത്രയും ക്രൂരമായൊരു മനസ്സും കൊണ്ടാണ് അവൻ ഈ വീട്ടിലിരുന്നതെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. മോള് ഈ തറവാട്ടിൽ തന്നെ ഉണ്ടാവണം. മോളെയും കുഞ്ഞിനെയും ഒരിക്കലും ഞങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞു വിടില്ല. അങ്ങനെ നയനയും നവ്യയുടെ അരികെ പോയി ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇത്രയും നാളത്തെ പോലെയല്ല അബിയെ ഒരിക്കലും ഇനി നന്നാക്കിയെടുക്കാൻ പറ്റില്ല. അവന് പല തവണയും പല അവസരങ്ങളും കിട്ടിയതാണ്. എന്നാൽ അവൻ കിട്ടിയ അവസരത്തിൽ അനഘയെ പോലും കൊല്ലാൻ നോക്കിയതല്ലാതെ അവനൊരു മാറ്റവും ഉണ്ടായില്ല. എന്തിന് ഇപ്പോഴും ചേച്ചിയോടും കുഞ്ഞിനോടും അവൻ കാണിക്കുന്നത് കപടസ്നേഹം മാത്രമാണ്. അവന്റെ നിലനിൽപ്പിന് ഇപ്പൊ ചേച്ചി ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് അവൻ ചേച്ചിയോട് കാണിക്കുന്ന കപടസ്നേഹം മാത്രമാണത്. അതുകൊണ്ട് ഇനി ഞാൻ ചേച്ചി നിർബന്ധിക്കത്തില്ല. എന്താണ് തീരുമാനമെങ്കിലും അത് ചേച്ചിക്കെടുക്കാം. ഈ സമയത്ത് ആദർശ് നവ്യയുടെ അരികിലേക്ക് വരുന്നുണ്ട്. ആദർശിനെ കണ്ട ഉടനെ നവ്യ ഒന്ന് ഞെട്ടുന്നുണ്ട്. അല്ല ആദർശേട്ടൻ, ഏട്ടൻ എപ്പോ വന്നു എന്നിങ്ങനെ അവൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ വന്നിട്ട് 2 ദിവസമായി. ഞാൻ വന്ന വിവരം ആരോടും തന്നെ തുറന്നു പറയാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. എന്നെ അകത്താക്കാൻ വേണ്ടി ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയണമായിരുന്നു. ആ സമയത്ത് അഭി അങ്ങോട്ട് വരുന്നുണ്ട്. ആദർശനെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് അഭി. ആ സമയത്ത് അഭിയെ കണ്ട നവ്യ എല്ലാ ദേഷ്യവും കൂടെ അടക്കി പിടിച്ച് അഭിയുടെ മുഖത്തടിക്കുന്നുണ്ട്. പെട്ടെന്ന് അടി കിട്ടിയ ഷോക്കിൽ അഭി ചോദിക്കുന്നുണ്ട്, എന്താ നവ്യെ, എന്താ നിനക്ക് പറ്റിയത്? നീ എന്തിനാ എന്നെ തല്ലത്? അപ്പോൾ നവ്യ പറയുന്നുണ്ട്, നീ മിണ്ടരുത്, ഞാൻ എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു. നീ എന്നെയും എൻ്റെ കുഞ്ഞിനെയും ചതിക്കുകയായിരുന്നു. നിനക്കും നിന്റെ അമ്മയ്ക്കും അഭയം തന്ന ഈ വീട്ടിലുള്ളവരെ പോലും നീ ചതിച്ചു. അങ്ങനെയുള്ള നിന്നെ ഇനി എനിക്കെൻ്റെ ഭർത്താവായിട്ട് വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് നവ്യ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, നവ്യെ, നിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവിടെയുള്ളവർ ഓരോ നുണക്കഥകൾ പറയുന്നതാണ്. ഒരിക്കലും നീ അത് വിശ്വസിക്കരുത്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. മുത്തശ്ശി ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അഭി, നീ ഇനി മിണ്ടരുത്. കള്ളത്തരങ്ങൾ കൊണ്ട് ഓരോ കൊട്ടാരം നീ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരിക്കലും നിന്റെ ഒരു കള്ളത്തരവും നവ്യയുടെ മുന്നിൽ വിലപ്പോവില്ല. അവളെ എല്ലാ സത്യങ്ങളും തെളിവ് സഹിതം മനസ്സിലാക്കി കഴിഞ്ഞു. ഇതൂടെ കേട്ടപ്പോൾ കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായ അഭി നവ്യയുടെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കുകയാണ്. എന്നാൽ ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു നിൽക്കുന്ന നവ്യ അഭിയെ തള്ളി മാറ്റിയിട്ട് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ആദർശ് വന്ന് അഭിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ കരുതിയത്? നീയും എം ജ്വല്ലറിയുടെ ഒത്ത് കളിച്ച എന്നെ അങ്ങ് ദുബായ് ജയിലിൽ അങ്ങ് ഇട്ടേക്കാന്നോ? ഞാൻ അവിടെ കിടന്നൊടുങ്ങുമെന്നാണോ നീ കരുതിയത്? എന്നാൽ എൻ്റെ ഒരു രോമത്തെ പോലും തൊടാൻ നിനക്കോ നിന്റെ എം ജ്വല്ലറിക്കാർക്കോ സാധിച്ചിട്ടില്ല. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയ നിനക്ക് ഇനി ഈ കുടുംബത്തോ ഈ ബിസിനസ്സിലോ ഒരു പങ്കുമുണ്ടായിരിക്കില്ല. ഇതും കൂടെ കേൾക്കുമ്പോൾ മുത്തശ്ശനങ്ങ് ദേഷ്യത്തോടുകൂടി വിറച്ചുകൊണ്ട് അവൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. ഇനി നിനക്ക് മൂർത്തി ജ്വല്ലറിയിൽ മാത്രമല്ല അനന്തപുരിയിലും അവിടുത്തെ സ്വത്തിലും നിനക്കൊരവകാശവും ഇല്ല. ഈ അനന്തപുരിയിലെ സ്വത്തുക്കൾ മുഴുവൻ ഞാൻ ആദർശമോൻ്റെ പേരിൽ എഴുതാൻ പോവാണ്. അതുമാത്രമല്ല നവ്യയ്ക്കും അവൻ്റെ മകനുമുള്ള വീതം ഞാൻ കൊടുത്തിരിക്കും. അതിൽ നിനക്കൊരു പങ്കും ഉണ്ടായിരിക്കില്ല. മുത്തശ്ശൻ്റെ ഈ വാക്കുകൾ കേട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ജലജയും അഭിയും. അപ്പോൾ ജലജ വന്നിട്ട് പറയണ്ട, അയ്യോ അച്ഛാ, അങ്ങനെയൊന്നും ചെയ്യരുതേ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല, നിന്നെ ചെറുപ്പം മുതൽ എടുത്ത് വളർത്തിയതാണ്, പാവപ്പെട്ട കുട്ടിയല്ലേ, അനാഥ കുട്ടിയല്ലേ എന്ന് കരുതി എടുത്ത് വളർത്തിയതാണ് ഞാനും ഇദ്ദേഹം ചെയ്ത വലിയൊരു തെറ്റ്. ഇത്രയും നാളും ആ തെറ്റിനുള്ള ശിക്ഷ ഞങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇന്ന് ആ തെറ്റ് ഞാനിവിടെ തിരുത്താൻ പോവാണ്. നീയും നിന്റെ മകനും അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിക്കോണം ഈ നിമിഷം തന്നെ. ഇനിയൊരു അവകാശമോ ഒരു പരിഗണനയോ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുകയില്ല. എടുക്കാനുള്ള ഇത് എടുത്തുകൊണ്ട് ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം എന്നിങ്ങനെ മുത്തശ്ശൻ പറഞ്ഞ് അഭിയെയും ജലജയെയും അനന്തപുരിയിൽ നിന്ന് ഇറക്കി വിടുകയാണ്.